Hi, welcome back to my YouTube channel. ഞാനിന്ന് മീൻ പീര വെക്കണതാണ് കാണിക്കുന്നത്. ചെറിയ മീനുകളൊക്കെ വെച്ചിട്ട് നമ്മൾ പീര വെക്കുക. അപ്പോൾ കൊഴുവ വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ് പീര വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇതെങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാൻ ആദ്യം ഒരു ചട്ടിയിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കുടപ്പുളിയും കുറച്ച് വെള്ളം ചേർത്ത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഴുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കൊഴുവും ചേർത്ത് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കും. ഞാൻ വെക്കണ രീതിയാണ് ഞാൻ കാണിക്കണത്. സാധാരണ ചിലർ ഇതെല്ലാതും കൂടി നാളികേരമൊക്കെ മിക്സ് ചെയ്ത് ഒരുമിച്ചിട്ടാണ് വേവിച്ചെടുക്കുക. എനിക്കതിനേക്കാൾ എളുപ്പം ഇത് ഇങ്ങനെ വെക്കുമ്പോഴാണ് തോന്നണത്. ഇനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കുക. അതിലേക്ക് ചുവന്നുള്ളിയും പച്ചമുളകും നാളികേരം കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് ഒതുക്കിയെടുക്കാം. വെന്ത മീനിലേക്ക് ഈ നാളികേരം ഒതുക്കിയതൊന്ന് ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി ഒന്ന് മൂടി വെക്കുക. അതിനുശേഷം കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ച മീൻ പീര വെച്ചത് റെഡിയായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്തോളൂ.